തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തു വന്നതോടെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിയെട്ട് പേർ മത്സര രംഗത്ത്. സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തിയെ തുടർന്ന് യു ഡി എഫിലെ ചിലർ പത്രിക സമർപ്പിച്ചിരുന്നെങ്കിലും അവസാന നിമിഷം പിൻവലിച്ചു. എൽ ഡി എഫ് പതിനാലാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ മാറ്റി പകരം മറ്റൊരാൾക്ക് സീറ്റ് നൽകി. എൻ ഡി എ ആകെയുള്ള പതിനാറ് സീറ്റിൽ പന്ത്രണ്ടിടത്തും മത്സരിക്കുന്നുണ്ട്.
നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ ചക്കുപള്ളം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. നൂറ്റി പന്ത്രണ്ട് പേരാണ് ആകെ പത്രിക നൽകിയിരുന്നത്. പിൻവലിച്ചതിനു ശേഷം നാൽപ്പത്തിയെട്ട് പേർ മത്സര രംഗത്തുണ്ട്. യു ഡി എഫിലെ ഒൻപതാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി കോൺഗ്രസിലെ തന്നെ ജയൻ കുഴിക്കാട്ടിനു വേണ്ടി പിന്മാറി. എൽ ഡി എഫിൽ പതിനാലാം വാർഡിൽ ആദ്യം നിശ്ചയിച്ചിരുന്ന ജെയിംസ് കൊല്ലംപറമ്പിലിനെ അവസാന നിമിഷം മാറ്റിക്കൊണ്ട് എ യേശുരാജിന് സീറ്റ് നൽകി. എൻ ഡി എ മുന്നണി ആകെയുള്ള പതിനാറ് സീറ്റിൽ പന്ത്രണ്ടിടത്തും മത്സരിക്കുന്നുണ്ട്. നാലിടത്ത് സ്ഥാനാർത്ഥികളില്ല. തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സജീവമായി രംഗത്തിറങ്ങി. യു ഡി എഫിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നെങ്കിലും അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തകർ സജീവമായി പ്രചരണത്തിലാണ്. L D F panchayat convention നടത്തിക്കൊണ്ട് പ്രചാരണം ഔദ്യോഗികമായി ആരംഭിച്ചു. എൻ ഡി എ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും സ്ക്വാഡ് വർക്ക് സജീവമാക്കി രംഗത്തിറക്കി.